എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റിയ പരിശുദ്ധ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ദീപ സെബാസ്റ്റ്യൻ. ഞാൻ വയനാട് എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി രണ്ടാം തീയതിയാണ്. ഞാൻ പതിമൂന്ന് വർഷമായിട്ട് ഞാനൊരു വാടക വീട്ടിലായിരുന്നു താമസം ഉണ്ടായിരുന്നത്. ഈ പതിമൂന്ന് വർഷമായിട്ടും ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ് എനിക്ക് സ്വന്തമായിട്ടൊരു വീടെന്നുള്ളത്. എൻ്റെ ഫാമിലിയിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലും വെച്ച് എനിക്ക് മാത്രമാണ് ഒരു സ്വന്തമായിട്ടൊരു വീടില്ലാതിരുന്നത്. അതിൻ്റെ ബുദ്ധിമുട്ട് പല സമയത്തും പല ഫങ്ഷനുകൾ ചെല്ലുമ്പോഴും ഞാൻ നാണം കെട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ചു ഞാൻ. ആദ്യത്തെ നിയോഗമായിട്ടാണ് അത് വെച്ചത്. അത് വെച്ച് രണ്ടാമത്തെ പുതുക്കലായപ്പോഴത്തേക്കും എനിക്ക് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് അച്ഛനെ കാണാൻ പറ്റി. അങ്ങനെ അച്ഛനെ വന്ന് കാണുകയും അച്ഛനൊരു കാശുരൂപം തന്ന് വീടും വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വീട് കിട്ടിയാൽ ഇതവിടെ സ്ഥാപിക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ അച്ഛൻ തന്ന കാശുരൂപം കൊണ്ട് ഞാൻ ആ ടോക്കൺ കൊടുത്ത വീട് ടോക്കൺ കൊടുത്ത വീട്ടിൽ കൊണ്ട് വെക്കുകയും ഉടമ്പടി കൃത്യമായിട്ട് പാലിക്കുകയും ചെയ്തു. അങ്ങനെ ആ മാസം തന്നെ ഒരു ട്വൻറ്റി ഡേയ്സിനുള്ളിൽ എനിക്ക് ആ ഭവനം വാങ്ങുകയും പിന്നെ ഞങ്ങൾക്ക് അങ്ങോട്ട് ഹൗസ് വാമിങ് നടത്തി കയറി താമസിക്കാൻ പറ്റി. മൂന്ന് ബാങ്കിൽ ഞാൻ ലോൺ അപ്ലൈ ചെയ്തു, എന്നെ റിജക്റ്റ് ചെയ്തു. ഒരു ബാങ്കിൽ നിന്ന് ഒരു ടെൻ ലാക്കാണ് എനിക്ക് പാസ്സാവുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് സിവിൽ സ്കോർ ഉണ്ട്, ബട്ട് സാലറി ബേസ് ടെൻ ലാക്കാണ് പാസ്സാവുള്ളൂ എന്ന് പറഞ്ഞ് അവർ ഒഴിവാക്കി വിട്ടു. അങ്ങനെ എൻ്റെ സാലറി വരുന്ന ബാങ്കിൽ ഞാൻ ചെന്നപ്പോൾ പാസ്ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെന്നത്. അന്നേരം ഈ ഉടമ്പടിയുടെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ ഒരു പ്രേരണ വരികയാണ്, നീ ഇവിടെ ഒന്ന് ചോദിച്ചു നോക്ക്. ഞാൻ വീടിൻ്റെ കേസ് ഒഴിവാക്കിയിരുന്നു, കാരണം മൂന്ന് ബാങ്കിൽ നിന്ന് റിജക്റ്റ് ചെയ്ത സ്ഥിതിക്ക് ഇനി എവിടെയും കിട്ടാൻ പോണില്ല എന്നൊരിതിൽ ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉടമ്പടിയിലും കാര്യങ്ങളെല്ലാം അത് അങ്ങനെ തന്നെ ഇരുന്നു. അങ്ങനെ പാസ്ബുക്ക് വാങ്ങാനായിട്ട് ഈ ബാങ്കിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു പിന്നെ ക്ലർക്ക് എന്നോട് പറഞ്ഞു, ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്ക്, പോയ ഒരു വാക്കല്ലേ, കിട്ടിയാൽ സെറ്റായില്ലേന്നും പറഞ്ഞ് എന്നെ മാനേജറുടെ ക്യാബിലേക്ക് പറഞ്ഞു വിടുകയും അങ്ങനെ ആ മാനേജറോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടുപോവാ, ഞാൻ നോക്കിയിട്ട് വേണ്ടതുപോലെ ചെയ്യാം, നിങ്ങളുടെ സാലറി വരുന്നത് ഇവിടെയല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ ട്രാക്കെല്ലാം ക്ലിയറാണ്, കുഴപ്പമൊന്നുമില്ല, നിങ്ങളൊരു പ്രോപ്പർട്ടി കണ്ടുപിടിച്ചിട്ട് വാ, എല്ലാ ബാങ്കുകളിലും ലോൺ പാസ്സാക്കിയതിന് ശേഷമാണ് പ്രോപ്പർട്ടിയുടെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഈ ബാങ്കിൽ ആദ്യം പ്രോപ്പർട്ടിയുടെ ഡോക്യുമെൻറ്റ്സ് ക്ലിയർ ആയതിനു ശേഷം നമുക്ക് ലോൺ പാസ്സാക്കുള്ളൂ. അങ്ങനെ പ്രോപ്പർട്ടി നോക്കിയിട്ട് ഒരു സ്ഥലത്തും സെറ്റാവുന്നില്ലായിരുന്നു. അങ്ങനെയാണ് അച്ഛനെ ഞാൻ വന്ന് കണ്ടതിന് ശേഷം ഒരു വീട് പോയി കണ്ട് അതിന് ടോക്കൺ കൊടുത്തത്, ആ ഡോക്യുമെൻസുമായിട്ട് ചെന്നത്.
അങ്ങനെ ഈ വക്കീലിനെ കൊണ്ടെല്ലാം വെരിഫൈ ചെയ്ത് ഈ ബാങ്കിലെത്തുന്ന ദിവസം എനിക്ക് തരാമെന്ന് പറഞ്ഞ മാനേജർ അന്ന് ലാസ്റ്റ് ഡ്യൂട്ടിയാണ്. സാറ് കാസർഗോഡേക്ക് ട്രാൻസ്ഫറാണ്. സാറ് പറഞ്ഞു, നിങ്ങളുടെ ഫയൽ ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, ഇവിടെ വെക്കുകയാണ്, അടുത്ത മാനേജർ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫയൽ ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു തരുമെന്ന്. ടെൻ ഡേയ്സ് പിന്നെയും വെയിറ്റ് ചെയ്ത് നിന്നു, പുതിയ മാനേജർ ജോയിൻ ചെയ്യുന്നില്ല. അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആ മാസം വെക്കേറ്റ് ചെയ്യണമായിരുന്നു. അങ്ങനെ സാധനങ്ങളെല്ലാം ഞങ്ങൾ ടോക്കൺ കൊടുത്ത വീട്ടിലെ ഓണറുമായിട്ട് സംസാരിച്ച് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് വന്നു പോയി തന്നെ, വെച്ചാൽ മൂവാറ്റുപുഴയാണ് ഹസ്ബൻഡിൻ്റെ വീട്. അങ്ങനെ അവിടെ നിന്ന് വന്നു പോയി. പിന്നെ ബാങ്കിലെ മാനേജർ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അങ്ങനെ കാസർഗോഡുള്ള മാനേ മാറിപ്പോയ മാനേജർ സാറെ ഞാൻ ഒന്നും വിളിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, ഒരു ടു ഡേയ്സ് കൂടെ വെയിറ്റ് ചെയ്യ്, എന്നിട്ട് സാറ് വന്നില്ലെങ്കിൽ നമുക്ക് വേറെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തപ്പോൾ ഒരു സാറ് ജോയിൻ ചെയ്തു. ആ സാറാണെങ്കിൽ ഒരു ആർ കെ സിംഗ്, ഹിന്ദി എന്ന് പറഞ്ഞ, എനിക്കൊരു എ ബി സി ഡി അറിയത്തില്ല ഹിന്ദീൻ്റെ. ഈ സാറിനോട് സംസാരിക്കുമ്പോൾ സാറ് പിന്നെ ഹിന്ദിയിൽ മാത്രമാണ് ഇങ്ങോട്ടേക്ക് സംസാരിക്കുന്നത്. ഇംഗ്ലീഷ് സംസാരിച്ചും സാറ് ഹിന്ദിയാണ് എന്നോട് സംസാരിക്കണത്. ലാസ്റ്റ് ഞാൻ അവിടെ നിന്ന് ആ ആദ്യം പോയ ദിവസം ഈ കാശുരൂപം എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഈ കാശുരൂപമായിട്ട് പിന്നെ വേറൊരു ദിവസം ചെന്നു. അങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു വേറെ സ്റ്റാഫ് വന്ന് അവരെ മീഡിയേറ്ററായിട്ട് നിർത്തിയിട്ട് ഈ സാറിനോട് സംസാരിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, ഇവിടെ വന്ന ഡോക്യുമെൻസുകളെല്ലാം പെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് പുതിയ ഫയലൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വീട്ടിൽ ആ മാസം എല്ലാം സെറ്റിൽമെൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് സാധനങ്ങളെല്ലാം അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ ശരിക്കും ഞങ്ങൾ ശരിക്കും ട്രാപ്പിലായി. ഇവിടെ നിന്ന് സെറ്റാവണമില്ല, അങ്ങോട്ടേക്ക് പിന്നെ ഇപ്പോൾ സാധനങ്ങൾ രണ്ടാമത് റിട്ടേൺ എടുക്കേണ്ട അവസ്ഥയിലായി. അങ്ങനെ പിന്നെ കാസർഗോഡ് ഇരിക്കുന്ന ആ മാറിപ്പോയ മാനേജർ സാറിനെ വിളിച്ചപ്പോൾ സാർ അവിടെ ഇരുന്ന് ഞങ്ങളുടെ പിന്നെ ഓൺലൈൻ വഴി ഞങ്ങളുടെ പേപ്പേഴ്സ് എല്ലാം മൂവ് ചെയ്തു. അങ്ങനെ സാറ് ഹെഡ് ഓഫീസിൽ വിളിച്ച് ഇപ്പറ പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ വന്ന സാറിനെ വിളിച്ച് അവർ തമ്മിൽ ഡീലിംഗ് ആക്കി വെറും ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ എൻ്റെ എല്ലാം സെറ്റാക്കി തന്നു. അങ്ങനെ ഞങ്ങൾ ആ വീട്ടിലേക്ക് മാറി ഹൗസ് വാമിങ്ങും കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് മാസമായി. ഇതെല്ലാം സംഭവിക്കുന്നത് രണ്ടാമത്തെ മാസം രണ്ടാമത്തെ പുതുക്കലിന് മുന്നെയാണ്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ രണ്ട് വർഷമായിട്ട് ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലെ ആൾക്കാരുമായിട്ട് യാതൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലായിരുന്നു, ഒരു ഗ്യാപ്പിലിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര സങ്കടമായിരുന്നു. നല്ലൊരു ഫാമിലിയാണ്, നല്ല ഒരു സോഷ്യലായിട്ട് ഇടപെടുന്നൊരു ഫാമിലിയാണ്. എന്തോ സംഭവിച്ചതെന്തോ ഒരു ഗ്യാപ്പ് വന്നു. അപ്പോൾ ഞാൻ അതൊരു മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ചിരുന്നു, ഇത് യോജിപ്പിൽ പോവാൻ. അതും ഇതേപോലെ രണ്ടാമത്തെ പുതുക്കലിന് മുന്നായിട്ട് മാതാവ് സാധിച്ചു തന്നു. അതുപോലെ ഹസ്ബൻഡിന് കുടുംബ പ്രാർത്ഥനയ്ക്കോ കുർബാനയ്ക്ക് ജസ്റ്റ് വരും. അത് വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് കുർബാനയ്ക്ക് വന്നുകൊണ്ടിരുന്നത്. കുടുംബ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കാൻ വരുമ്പോൾ ഒരു രഹസ്യം ചൊല്ലിയാൽ പോരെ എന്ന് ചോദിച്ചിട്ട് ഭയങ്കര മടി കാണിക്കുമായിരുന്നു. അതെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം എനിക്ക് ഏറ്റവും വലുത് എൻ്റെ കൂടെ നിന്ന് പള്ളിയിൽ വരാനും കുടുംബ പ്രാർത്ഥന ചെല്ലാനുമാണ് എനിക്ക് ഏറ്റവും വേണ്ടത്. വേറെ ഒന്നും എനിക്ക് വീട്ടിൽ ഒന്നും കിട്ടിയില്ലേലും വേണ്ടില്ല. അത് പക്ഷെ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് നല്ലൊരു ഗ്യാപ്പ് കിടക്കുമായിരുന്നു. അങ്ങനെ ഇതും നിയോഗത്തിൽ വെച്ചു. നിയോഗത്തിൽ വെച്ച് പിന്നെ രണ്ട് മൂന്നാം പുതുക്കലിനോട് കൂടി പിന്നെ ഹസ്ബൻഡ് ഞങ്ങളുടെ ഒപ്പം പിന്നെ പള്ളിയിൽ വരികയും എല്ലാ കുടുംബ പ്രാർത്ഥനയിലും മുടങ്ങാതെ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്നു. എന്ത് പള്ളിയുടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങളുടെ ഒപ്പം ഹസ്ബൻഡ് കൂടെ ഉണ്ടാവും. അങ്ങനെ ആ അനുഗ്രഹം മാതാവ് തന്നു. പിന്നെ അതുപോലെ ഒരു ഒരു മാസമായിട്ട് ആദ്യമൊക്കെ ചെറിയ രീതിയിലായിരുന്നു എനിക്കൊരു നടുവേദന വന്നത്, സഹിക്കാവുന്ന ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ മെല്ലെ മെല്ലെ കൂടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഡോക്ടറെ ഒന്നും കാണിച്ചില്ല. ഞാൻ സ്കൂട്ടിയിലാണ് പന്ത്രണ്ട് കിലോമീറ്റർ സ്കൂട്ടി ഓടിച്ചിട്ടാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോകണം. അപ്പം മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഇരുപത്തിനാല് കിലോമീറ്റർ ഞാൻ പോകണം. അപ്പോൾ ആ സ്കൂട്ടി ഓടിക്കുന്നതിൻ്റെ ഒരു ബാക്ക് പെയിൻ ആണ് എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഡോക്ടറൊന്നും കാണിച്ചില്ല. പിന്നെ തൈലവും ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിയ തൈലവും ഒക്കെ കുഴമ്പൊക്കെ വാങ്ങി അങ്ങനെ വെച്ചു. പക്ഷേ എന്ത് തേച്ചിട്ടും എനിക്ക് നടുവേദനയ്ക്ക് ഒരു കുറവുമില്ല. ടു ഡേയ്സ് ഞാൻ ബെഡിൽ നിന്ന് എണീക്കാതെ ഫുള്ള് കിടന്നു പോയി. അങ്ങനെ ഞാൻ ഈ എല്ലാ ഓയിൽമെൻറ്റും തൈലെല്ലാം മാറ്റി വെച്ച് നമ്മുടെ ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥിച്ച് രണ്ട് നേരം നമ്മൾ പ്രാർത്ഥനയ്ക്ക് ചെല്ലുമ്പോൾ രണ്ട് നേരവും കുരിശ വരച്ച് ഉടമ്പടി തൈലം തേച്ചു. അങ്ങനെ രണ്ട് ദിവസമേ ഞാൻ തേച്ചുള്ളൂ, ഒരു കുഴപ്പമില്ല, പൂർണ്ണ ആരോഗ്യത്തോടെ ഞാനിപ്പം നടക്കുന്നു. ഇതാണ് പരിശുദ്ധ അമ്മ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്യണത് മുപ്പത് ദിവസം, അതായത് പത്ത് ദിവസം കൂടുമ്പോൾ പിന്നെ ഞാൻ പത്ത് ബോക്സ് ഫുഡ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് വഴിയരികിൽ കാണുന്ന ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അങ്ങനെ ടെൻ ഡേയ്സ് കൂടുമ്പോൾ മാസത്തിൽ മുപ്പത് ഭക്ഷണപ്പൊതി കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ വയ്യാത്തവർക്ക് കയ്യിലുള്ള പോലെ സാമ്പത്തിക സഹായം ചെയ്യും. പിന്നെ കൃപാസന പത്രമാണെങ്കിലും റോഡിൽ കൂടെ നടക്കുന്നവർക്കും കടകളിലും പോയി സംസാരിച്ച് പിന്നെ വിതരണം ചെയ്യുമായിരുന്നു. ഇതാണ് ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം ഉണ്ടായിരുന്നു. ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാനും പ്രോപ്പറായിട്ട് കുർബാനയിൽ അങ്ങനെ പോവാറില്ലായിരുന്നു. പിന്നെ മിക്കപ്പോഴും മുടങ്ങാറുണ്ടായിരുന്നു കുടുംബ പ്രാർത്ഥന. പക്ഷെ ഉടമ്പടി കയറിയ പിന്നെ ബൈബിൾ വായന ജസ്റ്റ് നമ്മൾ ആ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഒരു പാരഗ്രാഫ് വായിക്കില്ല, അതേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ലൈഫിൽ. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം കറക്റ്റായിട്ട് അരമണിക്കൂർ ബൈബിൾ വായിക്കുക, മുടങ്ങാതെ പള്ളിയിൽ പോവുക, പിന്നെ കുടുംബ പ്രാർത്ഥന, കുമ്പസാരം, ഇതെല്ലാം പ്രോപ്പറായിട്ട് എനിക്ക് കൊണ്ടുപോകാൻ പറ്റി. ഒരു മനസ്സിനൊരു സംതൃപ്തി ഉണ്ട് ഇപ്പോൾ, ജീവിക്കാൻ തന്നെ ഒരു തോന്നുന്നുണ്ടായിരുന്നു. അതിനു മുന്നേ ഒരു കുത്തഴിഞ്ഞ ജീവിതമായിരുന്നു മൊത്തത്തിൽ.
എല്ലാം തന്ന തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തഞ്ച് ഇരുപത്തൊന്നില് അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും, മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും. അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയില്ല. ഒത്തിരിയേറെ വിഷമത്തോടെ തങ്ങൾക്ക് ഒരു ഭവനമില്ലാത്തതിൻ്റെ പതിമൂന്ന് വർഷങ്ങൾ തങ്ങളിങ്ങനെ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് എന്നതുപോലെ പോകുന്ന അവസ്ഥയിൽ തങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഭവനം ലഭിക്കുവാനിടയായി. അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളതെല്ലാം നാം കേട്ടതാണ്. അങ്ങനെ ആ ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് ലഭിച്ച ഭവനവും അതുപോലെ പിന്നീട് വീണ്ടും കുടുംബത്തിലെ യോജിപ്പ്, അതുപോലെ തങ്ങളുടെ തൻ്റെ ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡിന് പെട്ടെന്ന് ഉണ്ടായിരുന്ന വിശ്വാസ ജീവിതത്തിൽ നിന്നൊക്കെ അകന്നു പോയ ഒരവസ്ഥയിൽ പിന്നീട് ആ മകൻ്റെ മകനും എല്ലാവരും കൂടിയുള്ള ഒരുമിച്ചുള്ള പ്രാർത്ഥനയും ഒരുമിച്ചുള്ള പ്രവർത്തനവും പത്ത് ഭക്ഷണപ്പൊതികളൊക്കെ ഓരോ മാസവും പത്ത് ദിവസം കൂടുമ്പോൾ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ കാരുണ്യപ്രവൃത്തികളൊക്കെ നാം ചെയ്യുന്നത് മറ്റുള്ളവരറിയരുത് എന്നുള്ള ഒരു ചിന്തയാണ് നമുക്കൊക്കെ ഉള്ളതെങ്കിൽ ഇവിടെ പറയുന്നത് കൊണ്ട് എത്രയോ പേർക്കാണ് എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ ഇന്ന് ഇത്രയൊന്നും ചെയ്താൽ മതിയോ, ഇനിയും കുറച്ചും കൂടി ഞാൻ ചെയ്യണ്ടേ. അതായത് ഇതെല്ലാം ക്രിസ്തുവിനെ കണ്ടുകൊണ്ടാണ് നാം ചെയ്യുക. മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ ദർശിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെയൊക്കെ ദൈവോന്മുഖമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. അങ്ങനെ അതെല്ലാം സ്വന്തം എഫേർട്ടാണ്. സ്വയമായി പാചകം ചെയ്യുക, എന്നിട്ടത് അതിനു വേണ്ടിയിട്ട് വ്യക്തികളെ കണ്ടുപിടിച്ച് അതിനുള്ള സമയം, ആ നമ്മുടെ ആരോഗ്യം, ഇതൊക്കെ നാം വ്യയം ചെയ്യുകയാണ് അവിടെ. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതം, ആത്മീയ ജീവിതം ചിട്ടയായ ഒരു ജീവിതമാണ്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല എന്നൊക്കെ നാം കേട്ടു. തിരുവചന വായന, ആഴത്തിലുള്ള പരന്ന തിരുവചന വായന, അതൊക്കെ എത്രയോ മക്കളാണ് ഇന്ന് കൃപാസനത്തിൽ വന്നതിന് ശേഷം ബൈബിള് എത്രയോ പ്രാവശ്യം വായിച്ചു കഴിഞ്ഞവരുണ്ട്. അതിനോടൊരു ആർത്തി തോന്നുകയാണ് തിരുവചനത്തോട്. ഈ ആർത്തി തന്നെയാണ് ഈശോയുടെ സ്നേഹം കൊണ്ട് നമ്മെ നിറയ്ക്കുന്നത്. വചനം മാംസമായ ഈശോ. അപ്പോൾ നമ്മൾ നാം വചനത്തോട് കൂടുതൽ താല്പര്യം കാണിക്കുമ്പോൾ ഈശോയ്ക്കും അമ്മയ്ക്കും അത് ഒരേപോലെ ഇഷ്ടമാണെന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾക്കെല്ലാം നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. കൂടുതൽ സ്ഥിരതയോടെ തീക്ഷ്ണതയോടെ മുമ്പോട്ട് പോകുവാൻ ഓരോ കുടുംബങ്ങൾക്കും കഴിയട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.